പെരുമ്പാവൂർ കാഞ്ഞിരക്കാട് ചക്കരക്കാട്ടുകാവ് ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് മാർച്ച് മുപ്പത്തിയൊന്നിന് വൈകിട്ട് എട്ട് മുതൽ ഒൻപത് മുപ്പത് വരെ വിവിധ നൃത്തനൃത്യങ്ങൾ അരങ്ങേറും. കാഞ്ഞിരക്കാട് ചക്കരക്കാട്ടുകാവ് ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് ചിത്ര ആർട്സ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ മാർച്ച് മുപ്പത്തിയൊന്ന് തിങ്കളാഴ്ച രാത്രി എട്ട് മണി മുതൽ ഒൻപത് മുപ്പത് വരെ വിവിധ നൃത്തവിസ്മയങ്ങൾ നടക്കുമെന്ന് പ്രശസ്ത നർത്തകി ചിത്ര സുകുമാരൻ അറിയിച്ചു.
നമസ്കാരം. ഓം ഗുരുഭ്യോ നമഃ. പെരുമ്പാവൂർ കാഞ്ഞിരക്കാട്ട് ചക്കരക്കാട്ടുകാവിലെ ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിനോടനുബന്ധിച്ച് നൃത്തോത്സവമായി ഞങ്ങളും എത്തുന്നു. ചിത്ര ആർട്സ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ആർദ്ര രവി, പൃഥ്വി ജന എന്നിവർ ഭരതനാട്യത്തിലും ഞാനെന്ന ചിത്ര സുകുമാരൻ മോഹിനിയാട്ടവും ലോക ചന്ദ്രശേഖർ ന- റെഡ്ഡി ആന്ധ്രാനാട്യവും ദീപ കർത്ത ആൻഡ് ഗ്രൂപ്പ് കഥക്കും ഭരതകലാക്ഷേത്രം വടകര പ്രേരണയുമായി നിങ്ങളുടെ മുന്നിലെത്തുകയാണ്. ഭഗവതിയുടെ എല്ലാ അനുഗ്രഹവും കലാസ്നേഹികളായ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചിത്ര സുകുമാരൻ.
ആർദ്ര രവി, പൃഥ്വിജന എന്നിവരുടെ ഭരതനാട്യം, ചിത്ര സുകുമാരന്റെ മോഹിനിയാട്ടം, ദീപ കർഹ ഗ്രൂപ്പിന്റെ കഥക്, ചന്ദ്രശേഖർ റെഡ്ഡി ലോകയുടെ ആന്ധ്രനാട്യം, ഭരതകലാക്ഷേത്രയുടെ പ്രേരണി എന്നിങ്ങനെ വിവിധ നൃത്തരൂപങ്ങളാണ് അരങ്ങേറുന്നത്.
മൂലതായേ നിറമതു പുതിയ പൂങ്കളം തന്നിൽ വിലസിന മൂലതായേ മൂലതായേ.
News desk, Perumbavoor.